MA ബേബിയെ CPIM general സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. മലയാളികളായ അരുൺ കുമാർ, വിജു കൃഷ്ണൻ ഉൾപ്പെടെ PBയിൽ പുതുതായി 8 പേരാണുള്ളത്. പ്രകാശ് കാരാട്ട് അടക്കം PBയിൽ 4 സ്ഥിരം ക്ഷണിതാക്കളെയും ഉൾപ്പെടുത്തി. കേന്ദ്ര കമ്മിറ്റിയിൽ 30 പുതുമുഖങ്ങൾ ഉൾപ്പെടെ 84 അംഗങ്ങൾ ഉണ്ട്. ഒരു സീറ്റ് ഒഴിച്ചിട്ടു. ജോൺ ബ്രിട്ടാസ് കേന്ദ്ര കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവാണ്. ഔദ്യോഗിക പാനലിനെതിരെ കേന്ദ്ര കമ്മിറ്റിയിൽ മത്സരമുണ്ടായി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള DL Karad മത്സരിച്ച് തോറ്റു. ഡി ബിനോയ് ഉണ്ട് വിവരങ്ങളുമായി. ബിനോയ്, ഈ 24-ാം പാർട്ടി കോൺഗ്രസ് സമാപനത്തിലേക്ക് കടന്നിരിക്കുന്നു, അല്ലെങ്കിൽ സമാപിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും അപ്രതീക്ഷിത അസാധാരണ വോട്ടെടുപ്പടക്കം ഉയർന്ന ഒരു പാർട്ടി കോൺഗ്രസ് കൂടിയാണ്. ആരൊക്കെയാണ് PBയിൽ പുതുതായുള്ളത്, കേന്ദ്ര കമ്മിറ്റിയിൽ പുതുതായുള്ളത്?
കാളിദാസ്, വളരെ അസാധാരണമായ ചില നീക്കങ്ങൾ ഇപ്പോഴത്തെ കേന്ദ്ര കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും മഹാരാഷ്ട്ര ഘടകത്തിൽ നിന്നുള്ള NV കരാടും ഒപ്പം തന്നെ UP-യിൽ നിന്നുള്ള ഒരു പ്രതിനിധിയുമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ അർഹമായ പ്രാധാന്യം ലഭിക്കുന്നില്ല എന്ന് ഉന്നയിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തിയത്. തുടർന്ന് കരാട് മത്സരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് 31 വോട്ടുകൾ ആണ് ലഭിച്ചത്. ഇത്തരത്തിൽ സാധാരണഗതിയിൽ ഇങ്ങനെ പോളിറ്റ് ബ്യൂറോയിലേക്കോ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്കോ മത്സരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതേസമയം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ മത്സരത്തിന് സാധ്യതയുണ്ടാകും. എന്തായാലും ഒരർത്ഥത്തിൽ പാർട്ടി കൃത്യമായി എടുത്ത നീക്കങ്ങൾ അതിനൊരു ജനാധിപത്യ മര്യാദ കാണിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യം. തെരഞ്ഞെടുപ്പ് എത്ര പേരാണോ അല്ലെങ്കിൽ ആളുകളുടെ എണ്ണമല്ല പരിഗണിക്കുന്നത്. ഒരു പ്രതിനിധിയാണ് തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ടാൽ പോലും തെരഞ്ഞെടുപ്പിലേക്ക് പോകും എന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്. അത്തരത്തിലാണ് പാർട്ടി മത്സരത്തിലേക്ക് പോവുകയും പിന്നീട് കരാട് പരാജയപ്പെടുകയും ചെയ്തു. അദ്ദേഹം മത്സരത്തിൽ തോറ്റ ഉടൻ തന്നെ മഹാരാഷ്ട്രയിലേക്ക് മടങ്ങുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് MA ബേബിയെ ജനറൽ സെക്രട്ടറിയായി തീരുമാനിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം പുറത്തു വരുന്നത്. നേരത്തെ ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയുമായി ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗങ്ങളിൽ MA ബേബിക്ക് പിന്തുണയുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്ത് ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിലാണ് പ്രകാശ് കാരാട്ട്, അതായത് പോളിറ്റ് ബ്യൂറോയുടെ കോർഡിനേറ്ററായിരുന്ന പ്രകാശ് കാരാട്ടാണ് MA ബേബിയുടെ പേര് മുന്നോട്ട് വെക്കുന്നത്. തുടർന്ന് MA Baby general secretary സ്ഥാനത്തേക്ക് വരും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. ഇപ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ആണ് MA ബേബിയെ ജനറൽ സെക്രട്ടറിയായി തീരുമാനിച്ചുകൊണ്ടുള്ള അറിയിപ്പ് പുറത്തു വരുന്നത്. കാരണം ആരുടെ ഭാഗത്തുനിന്നും എതിർപ്പില്ലായിരുന്നു, വിയോജിപ്പില്ലായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി ഡൽഹി കേന്ദ്രീകരിച്ച് നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരം മാത്രവുമല്ല, ഇടപെടുന്നത് കർഷക സമരത്തിലായാലും ഒപ്പം തന്നെ രാജ്യത്ത് നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളിലും കൃത്യമായി സമയാസമയങ്ങളിൽ പ്രതികരിക്കുകയും ചെയ്തത് MA ബേബിക്ക് തുണയായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ MA baby വീണ്ടും പോളിറ്റ് ബ്യൂറോ ആയിരുന്ന അദ്ദേഹം വീണ്ടും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പരിഗണനീയമായ വിഷയം. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ടത് കൊല്ലത്ത് നിന്നുള്ള ഒരു നേതാവ് അതിനപ്പുറം അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായ വിദ്യാർത്ഥി നേതാവായിരുന്നു. കൊല്ലം SN കോളേജിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതും. പിന്നീട് അദ്ദേഹം ദില്ലി കേന്ദ്രീകരിച്ച് എത്തുകയായിരുന്നു. അതിനുശേഷം 2006-ലാണ് MA baby കേരളത്തിലേക്ക് വരുന്നതും അത് മത്സരിക്കുകയും ചെയ്യുന്നു. കൊല്ലത്ത് നിന്ന് തന്നെ കുണ്ടറയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലേക്ക് എത്തുന്നു. അന്ന് വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി മാറുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. എന്തായാലും നിലവിൽ MA ബേബിക്ക് മുന്നിൽ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണുള്ളതെങ്കിൽ പോലും വളരെ ഭംഗിയായി അദ്ദേഹത്തിന് ഈ മുന്നോട്ട് കൊണ്ടുപോകാൻ, പാർട്ടിയെ നയിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കുമുണ്ട്. 84 അംഗ കേന്ദ്ര കമ്മിറ്റിയാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ പുതുതായി കേരളത്തിൽ നിന്ന് 3 പേരെത്തുന്നു. ഇടതു മുന്നണി കൺവീനറായ TP Ramakrishnan, ഒപ്പം പുത്തലത്ത് ദിനേശ്, അതുകൂടാതെ സെല്ലേക്ക, ഇവരെല്ലാം തന്നെ നിയമസഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെയാണ്. പുത്തലത്ത് ദിനേശ് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളായിരുന്നു. എന്തായാലും അതിനപ്പുറത്തേക്ക് പ്രത്യേക ക്ഷണിതാവിനപ്പുറം സ്ഥിരം ക്ഷണിതാവായി ജോൺ ബ്രിട്ടാസ് കൂടി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് പുതുമുഖങ്ങളായി എത്തുന്ന അവരിൽ ബിജു കൃഷ്ണനും അരുൺകുമാറും, ഇവർ രണ്ടുപേരും ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ബിജു കൃഷ്ണൻ CITUവിന്റെ നേതാവാണ്. മാത്രവുമല്ല, കർഷക സമരവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരാൾ കൂടിയാണ് ബിജു കൃഷ്ണൻ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും CPIM 24-ാം party Congress വളരെ ഭംഗിയായി പര്യവസാനിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ റെഡ് വോളണ്ടിയർ പരേഡ് നടക്കും. അതിന് തൊട്ട് പിന്നാലെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഇപ്പോഴത്തെ പുതിയ ജനറൽ സെക്രട്ടറി MA baby പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. കാളിദാസ്,
ബിനോയ്, ഒരു കാര്യത്തിൽ കൂടി വ്യക്തത വരാനുണ്ട്. 85 അംഗ കേന്ദ്ര കമ്മിറ്റിയാണ്, അതിൽ 84 അംഗങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു, ഒരു സീറ്റ് ഒഴിച്ചിട്ടിട്ടുണ്ട് എന്നുകൂടി പറയുന്നു. എന്താണ് അതിന് പിന്നിലെ കാരണമെന്ന് വ്യക്തമാകുന്നുണ്ടോ നമുക്ക്?
സ്വാഭാവികമായും സംസ്ഥാന കമ്മിറ്റിയിലായാലും അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിലായാലും ഒരാളിനെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു സീറ്റ് എപ്പോഴും ഒഴിച്ചിടുന്ന പതിവുണ്ട്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ ഒഴിച്ചിട്ടുണ്ട്, ജില്ലാ കമ്മിറ്റികളിലും അങ്ങനെ ഒരാളുടെ ഒരു ഒഴിവ് ഒഴിച്ചിടുന്ന പതിവുണ്ട്. അതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരാളിനെ അടിയന്തര സാഹചര്യത്തിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലോ സംസ്ഥാന കമ്മിറ്റിയിലോ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സാഹചര്യം വന്നാൽ അത്തരത്തിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഒരു സീറ്റ് ഒഴിച്ച് ഇടുന്ന പതിവുള്ളത്.
അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വന്ന 30 പേരും പുതുമുഖങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കാരണം ഇവരെല്ലാം തന്നെ സംഘടനാ രംഗത്ത്, പ്രത്യേകിച്ചും വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തും ഒപ്പം തന്നെ യുവജന രാഷ്ട്രീയ രംഗത്തുമൊക്കെ അവരവരുടെ മികവ് തെളിയിച്ച് വന്നവരാണ്. പ്രായത്തിന്റെ കാര്യത്തിലായാലും ഇനിയും ഏറെ നാൾ അവർക്ക് സംസ്ഥാനത്ത് CPIM നേതൃനിരയിൽ പോകാൻ കഴിവുള്ള ആളുകളാണ്. അത്തരത്തിൽ നല്ല യുവ നേതാക്കളെ തന്നെ, അല്ലെങ്കിൽ പാർട്ടി രംഗത്ത് പ്രവർത്തന ശൈലിയിൽ വളരെ മെച്ചപ്പെട്ട ശൈലി പ്രവർത്തനം നടത്തിയ ആളുകളെ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതും CPIM അഭിമാനിക്കാവുന്ന ഒരു നേട്ടമായി നമുക്ക് വിലയിരുത്താം.
തീർച്ചയായും ബിനോയ്, പിന്നെ ഒരു കാര്യം ഇതിൽ നമുക്ക് ഈ ഒരു ഘട്ടത്തിലെല്ലാം പാർട്ടി കോൺഗ്രസ് നടന്നിരുന്ന ഈ 3 ദിവസങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനമായും ഉയർന്നിരുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് പ്രായപരിധിയിൽ യാതൊരു ഇളവും ആവശ്യമില്ല എന്നുള്ളത് തന്നെയായിരുന്നു മിക്ക നേതാക്കളുടെയും അഭിപ്രായം എന്ന് പറയുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ, സമാപനത്തിലേക്ക് എത്തിയപ്പോൾ PK ശ്രീമതിക്ക് ഇളവ് നൽകിയിരിക്കുന്നു, ഇതിൽ തുടരാമെന്ന് തന്നെ പറയുന്നു. പിണറായി വിജയനും പ്രായപരിധിയിൽ ഇളവ് ലഭിച്ചിരിക്കുന്നു. എതിർപ്പുകൾ ഉയരാനുള്ള സാധ്യത കാണുന്നില്ലേ ഈ തീരുമാനങ്ങളിൽ?
കാളിദാസ്, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംസ്ഥാനത്തു നിന്നുള്ള മുതിർന്ന CPM നേതാക്കന്മാരാണ് PK Shrimati ടീച്ചറും ഒപ്പം പിണറായി വിജയനും. PK Shrimati teacher നേരത്തെ മന്ത്രിയായിരുന്നു. അതിനപ്പുറം മഹിളാ കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള നേതാവ് കൂടിയാണ്. അത്തരത്തിൽ ആ പരിഗണനകൾ കൂടി നൽകിക്കൊണ്ടാണ് അവരെ പ്രായത്തിന്റെ പരിധിയിൽ ഇളവ് നൽകിക്കൊണ്ട് ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ത്യയിലുള്ള ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ഭാവിയിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ CPIM വളർച്ചയ്ക്ക് ഇത്തരത്തിലുള്ള നേതാക്കന്മാർ അനിവാര്യമാണ് എന്ന് PBയിലും ഒപ്പം കേന്ദ്ര കമ്മിറ്റിയിലും ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് നേതാക്കന്മാരെയും സംസ്ഥാനത്ത് നിന്നും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം നേരത്തെ തന്നെ ബൃന്ദ കാരാട്ടും പ്രകാശ് കാരാട്ടും പാർട്ടി പ്രായപരിധി കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ തങ്ങളെ ഒഴിവാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ രണ്ടുപേരെയും പ്രത്യേക ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവ് SRP ഉൾപ്പെടെയുള്ളവ, S Ramachandran Pillai ഉൾപ്പെടെയുള്ള ആളുകൾ ക്ഷണിതാവായി തന്നെ പാർട്ടിയിൽ തുടരും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. എന്തായാലും നിലവിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് പാർട്ടി നടത്തിയ വലിയ ഒരു മാറ്റം, അതാണ് ഈ 30 പേരെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിൽ വളരെ പ്രഗത്ഭരായ രാഷ്ട്രീയ രംഗത്ത് അവരുടെ മികവ് തെളിയിച്ചിട്ടുള്ള നേതാക്കന്മാരെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ചും TP Ramakrishnan, അദ്ദേഹം ഇടതുമുന്നണി കൺവീനറാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെയുള്ളവരെ പാർട്ടിയുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ പാർട്ടി വലിയ മുന്നേറ്റം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. കാളിദാസ്,
അങ്ങനെയാണെങ്കിൽ ബിനോയ്, ഈ ഒരു പാർട്ടി കോൺഗ്രസിൽ ഈ ഒരു അപ്രതീക്ഷിത വോട്ടെടുപ്പിന് മുന്നോടിയായി ഉണ്ടായ എതിർപ്പുകൾ മാറ്റി നിർത്തിയാൽ മറ്റൊരു തരത്തിലുള്ള എതിർപ്പുകളും ഈ പാർട്ടി കോൺഗ്രസിൽ ഉടനീളം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പാർട്ടിക്കകത്ത് വലിയ തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നു എന്നുള്ളതാണ്. കാരണം താഴെ തട്ട് മുതൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളുണ്ടായ വീഴ്ചകൾ, അതുപോലെ അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്ക്, അംഗങ്ങളെ നിലനിർത്താൻ പാർട്ടി നേതാക്കന്മാർക്ക് കഴിയാതെ പോകുന്നത്, ആശാവർക്കർമാരുടെ സമരം, ഇത്തരത്തിൽ ഒക്കെയുള്ള കാര്യങ്ങൾ വിമർശന ബുദ്ധിയോടുകൂടി തന്നെ നേതാക്കന്മാർ ഉന്നയിച്ചെങ്കിൽ പോലും അവസാന നിമിഷം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വന്നപ്പോഴാണ് UP മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധികൾ അവർക്ക് കാര്യമായ പ്രാതിനിധ്യം നൽകിയില്ല എന്ന് ഉന്നയിച്ചുകൊണ്ട് എത്തുകയും വോട്ടെടുപ്പിന് ആവശ്യപ്പെടുകയും ചെയ്യും. എന്തായാലും എല്ലാ അർത്ഥത്തിലും പാർട്ടിയിലുണ്ടായിരുന്ന രാഷ്ട്രീയ അവലോകന ചർച്ചയിലും ഒപ്പം സംഘടനാ റിപ്പോർട്ട് മേൽ ചർച്ചയിലുമൊക്കെ കൃത്യമായി വളരെ ഉത്തരവാദിത്തോടുകൂടി തന്നെ ചർച്ചകളിൽ നേതാക്കന്മാർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പാർട്ടി കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. കാളിദാസ്.
തീർച്ചയായും ബിനോയ്, എന്നിരുന്നാലും നമ്മൾ അധികം അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലൊന്നും ചർച്ച ചെയ്യാത്ത പേരുകൾ വരെ അവസാന ഘട്ടത്തിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ജോൺ ബ്രിട്ടാസിന്റെ സ്ഥിരം ക്ഷണിതാവിലേക്കുള്ള ആ ഒരു സ്ഥാനക്കയറ്റം നമ്മൾ ഒരു ഘട്ടത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രയധികം അപ്രതീക്ഷിതമായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ അടക്കമുള്ള ആ ഒരു കേന്ദ്ര കമ്മിറ്റി വരവ്.
അല്ല, തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചിരുന്നത് മന്ത്രി മുഹമ്മദ് റിയാസ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരും എന്നുള്ളതായിരുന്നു. എന്നാൽ ആ തീരുമാനങ്ങളെല്ലാം മാറി മറിയപ്പെട്ടിരുന്നു. PK സൈനബയ്ക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവരെയൊക്കെ അതെല്ലാം മാറി മറിഞ്ഞുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വന്നത് അർഹരായ ആളുകൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ചും കേരളത്തിന് കിട്ടിയ പ്രാധാന്യം അത് വളരെ വലുത് തന്നെയാണ്. ഏകദേശം 18 പേരാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്നുള്ളത്. അത് തന്നെ ഒരു വലിയ നേട്ടമായി നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം ഓരോ സംസ്ഥാനത്തുമുള്ള മെമ്പർമാരുടെ അല്ലെങ്കിൽ പാർട്ടി സ്ഥിര അംഗങ്ങളുടെ കണക്കും അവരുടെ ആ കണക്കനുസരിച്ചാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ തീരുമാനിക്കുന്നതും തിരഞ്ഞെടുക്കപ്പെടുന്നതും. നമ്മുടെ സംസ്ഥാനത്തു നിന്നുമുള്ള എത്ര പേരാണോ അംഗങ്ങളായിട്ടുള്ളത് ആ അംഗങ്ങളുടെ കണക്കനുസരിച്ചായിരിക്കും പാർട്ടിയിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം പാർട്ടി നേതാക്കന്മാർ CPIM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തപ്പെടുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, TP Ramakrishna പോലെയുള്ള ആളുകൾ, വളരെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ഉൾപ്പെടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തുന്നത് പാർട്ടിക്ക് വലിയ തരത്തിൽ ഗുണം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായും ബിനോയ്, എന്തായാലും TP Ramakrishnan LDF convener ആണ് നിലവിൽ. TP രാമകൃഷ്ണനും കൂടി ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്നു. ഒപ്പം തന്നെ നിരവധി ഇളവുകളോടെ PK ശ്രീമതിയും കമ്മിറ്റിയിൽ തുടരുന്നു. കേരളത്തിൽ നിന്നും ഇപ്പോൾ നിരവധി നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിലുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്.
ഉറപ്പായിട്ടും. മാത്രവുമല്ല, ദേശീയ തലത്തിൽ പ്രവർത്തിച്ച് പരിചയസമ്പന്നരായ യുവ നേതാക്കന്മാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കേന്ദ്ര കമ്മിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പുത്തലത്ത് ദിനേശിനെ പോലുള്ള DYFI നേതാക്കന്മാർ, ഒപ്പം TP Ramakrishnan, ഇവരൊക്കെ തന്നെ ദേശീയ തലത്തിൽ CITUവിന്റെ പേരിലായാലും യുവജന സംഘടനയുടെ പേരിലായാലും പ്രവർത്തിച്ച് വലിയ പരിചയം ഉള്ള ആളുകൾ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിജു കൃഷ്ണയും അരുൺകുമാറിനെയും പോലെ ദില്ലി കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ AKG centre കേന്ദ്രീകരിച്ച് നടത്തിയ അവരുടെ പ്രവർത്തനങ്ങളുടെ മികവിന് കിട്ടിയ അംഗീകാരം തന്നെയാണ് പോളിറ്റ് ബ്യൂറോയിലേക്ക് രണ്ടുപേർക്കും ലഭിച്ച പ്രവേശനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. എല്ലാ അർത്ഥത്തിലും പാർട്ടി കോൺഗ്രസ് വലിയ വിജയകരമായി അല്പസമയത്തിനുള്ളിൽ പര്യവസാനിക്കും.
തീർച്ചയായും ബിനോയ്, എന്തായാലും ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറ്റിമറിക്കാനുള്ള നീക്കങ്ങൾ കൂടിയായിരിക്കും CPIM ഇനി കരുനീക്കുക എന്നുള്ളതാണ്. കാരണം കർഷക സമരത്തിലടക്കം വലിയ രീതിയിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച നേതാക്കളടക്കം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തിയ ഒരു സാഹചര്യത്തിൽ ഇനി മുന്നോട്ടുള്ള പാർട്ടിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അത്രയധികം മികവുറ്റതാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ദേശീയ തലത്തിൽ പ്രവർത്തിച്ച പരിചയമുള്ള ആളുകളെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുക വഴി, കാരണം എല്ലാ ദിവസവും ചർച്ചയാവുന്ന ഒരു കാര്യം BJP സർക്കാരിനെതിരെ ഒരു ബദൽ സംവിധാനം അത് പടുത്തുയർത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിയാത്ത ഒരു സാഹചര്യത്തിൽ CPM മുന്നിട്ടിറങ്ങിക്കൊണ്ട് അത്തരത്തിൽ ദേശീയ തലത്തിൽ ഒരു ബദലായി മാറാൻ കഴിയണം എന്നുള്ളതായിരുന്നു സംഘടനാ ചർച്ചയിലും രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിലുമൊക്കെ ഉണ്ടായി വന്ന പ്രധാനപ്പെട്ട ആവശ്യം. അത്തരത്തിൽ ദേശീയ തലത്തിൽ BJPക്കെതിരെ ഒരു വലിയ ബദൽ സംവിധാനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു വലിയ നേതൃനിരയെ കേന്ദ്ര കമ്മിറ്റിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും കൊണ്ടുവരുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും വിജു കൃഷ്ണനെ പോലുള്ള ആളുകൾ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ ആളുകളാണ്, CITUവിന്റെ പ്രതിനിധികളാണ്, അവർ ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ വലിയ പരിചയമുള്ള ദേശീയ രാഷ്ട്രീയ രംഗത്ത് പരിചയമുള്ള ആളുകൾ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ത്യ മുന്നണിയുമായുള്ള സഖ്യത്തിനോടുള്ള വിയോജിപ്പ് പല പല ആവർത്തി ഈ പാർട്ടി കോൺഗ്രസിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. കാരണം കോൺഗ്രസുമായി ലയിച്ച് അല്ലെങ്കിൽ ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായിരുന്നു. പ്രത്യേകിച്ചും ദില്ലിയിലും ഹരിയാനയിലും അത്തരത്തിൽ ഉള്ള തെരഞ്ഞെടുപ്പുകളിൽ വലിയ തരത്തിൽ പാർട്ടി തന്നെ തോൽക്കപ്പെടുന്ന ഒരു സാഹചര്യം, ദില്ലിയിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നും വേറിട്ട് നിന്നുകൊണ്ട് CPM CPI മത്സരിച്ച സാഹചര്യം, ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഒരു ബദൽ പടുത്തുയർത്തുക എന്നുള്ളത് അനിവാര്യമാണ്. ആ സാഹചര്യവുമായി മുന്നോട്ട് പോകാൻ പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കും കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് നേതാക്കന്മാർ പങ്കുവയ്ക്കുന്നത്.
ശരി ബിനോയ്, 24ാമത് പാർട്ടി കോൺഗ്രസ് സമാപനത്തിലേക്ക് കടന്നിരിക്കുന്നു. CPIM general സെക്രട്ടറിയായി MA ബേബിയെയാണ് തിരഞ്ഞെടുത്തത്. മലയാളികളായ അരുൺകുമാർ, വിജു കൃഷ്ണൻ ഉൾപ്പെടെ പിബിയിൽ 8 പേരാണ് പുതുതായി ഉള്ളത്. ഒപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ 30 പുതുമുഖങ്ങൾ ഉൾപ്പെടെ 84 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസ് കേന്ദ്ര കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവാണ്. അതോടൊപ്പം തന്നെ പ്രത്യേക ക്ഷണിതാക്കളായി തുടരുകയാണ് പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും അടക്കം പിബിയിൽ 4 സ്ഥിരം ക്ഷണിതാക്കളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.